ബഹുമാന്യരായ ഉസ്താദുമാർ, മാന്യസന്നിധികളായ മാതാപിതാക്കൾ, സ്നേഹിതർ. ആദ്യം ആരായിരുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നറിയണം. ലോക മുസ്ലിമുകളുടെ മുഴുവൻ രാജാവ്, എന്തും ചെയ്യാൻ കൽപ്പനക്ക് കാത്തു നിൽക്കുന്ന അനുജരുടെ നേതാവ് നമ്മെ പോലെയല്ല. തങ്ങളുടെ പുന്നാരപ്പൂമകൾ ഫാത്തിമ ബീവി വീട്ടിലേക്ക് വന്നു. ബീവിയുടെ കയ്യിൽ റൊട്ടിയുടെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമയോട് ചോദിച്ചു, എന്താ ഫാത്തിമ കയ്യിൽ? ഫാത്തിമ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ, ഞാനൊരു റൊട്ടി ഉണ്ടാക്കി ഉപ്പാക്ക് തരാതെ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല, ഒന്നേയുള്ളൂ, അതിന്റെ ഒരു കഷ്ണവുമായി വന്നതാണ് ഞാൻ. നബി തങ്ങൾ അത് വാങ്ങി. എന്നിട്ട് പറയാണ്, ഫാത്തിമ, കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നിന്റെ ഉപ്പാന്റെ വായിൽ കിടക്കുന്ന ആദ്യ ഭക്ഷണമാണ് ഇതുട്ടോ. ആലോചിക്കണേ സഹോദരങ്ങളെ, കല്യാണങ്ങൾക്കും മറ്റു ആഘോഷങ്ങൾക്കും ആഘോഷങ്ങളില്ലാത്തപ്പോൾ പോലും നമ്മളുടെ വീട്ടിലെ ഭക്ഷണക്കാര്യം, എന്നിട്ടോ എല്ലാം ബാക്കിയാക്കി വേസ്റ്റിലേക്ക് കൊണ്ടുപോയിടുന്ന രംഗം.